കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ വൈദ്യുതി മുടക്കം. പ്രസവത്തിനായി പ്രവേശിപ്പിച്ച രണ്ട് ഗർഭിണികളെ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. തുടർന്ന് പ്രതിഷേധവുമായി യുവജന സംഘടനകൾ രംഗത്തെത്തി. യൂത്ത് കോൺഗ്രസ്, ആർ വൈ എഫ് പ്രവർത്തകർ ആശുപത്രി സൂപ്രണ്ടിനെ ഉപരോധിച്ചു.
കാറ്റിലും മഴയിലും മരങ്ങൾ വീണ് മണിക്കൂറുകളോളം വൈദ്യുതി തടസ്സപ്പെട്ടതോടെയാണ് കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ പ്രസവത്തിനായി പ്രവേശിപ്പിച്ച രണ്ട് ഗർഭിണികളെ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയത്. പ്രസവത്തിനായി ലേബർ റൂമിൽ പ്രവേശിപ്പിച്ച ശേഷമാണ് തീരുമാനം മാറ്റിയത്. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ കോൺഗ്രസ് പ്രവർത്തകർ ഉൾപ്പെടെ ആശുപത്രിയിൽ പ്രതിഷേധിച്ചു.
നീതിയില്ല, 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 നീതിയില്ല. ഗർഭിണികൾക്കും നീതിയില്ല, ഗർഭിണികൾക്കും നീതിയില്ല. ശിശുക്കൾക്കും നീതിയില്ല, ശിശുക്കൾക്കും നീതിയില്ല. യു പി അതില്ലത് കേരളമാണ്, യു പിയെക്കാളും മതം പതിച്ചോ, യെക്കാളും മതം പതിച്ചോ.
പ്രസവത്തിനുള്ള തയ്യാറെടുപ്പിനിടെ ഗർഭിണികളെ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനെടുത്ത തീരുമാനം ബന്ധുക്കളെ പരിഭ്രാന്തരാക്കി. ആശുപത്രി അധികൃതർ ബന്ധുക്കളെ വിവരങ്ങൾ ബോധ്യപ്പെടുത്തി. ഇതേസമയം പ്രതിഷേധവുമായി യുവജന സംഘടനകളും രംഗത്തെത്തുകയായിരുന്നു. യൂത്ത് കോൺഗ്രസ്, ആർ വൈ എഫ് പ്രവർത്തകർ ആശുപത്രി സൂപ്രണ്ടിനെ ഉപരോധിച്ചു. ആശുപത്രിയിലെ ജനറേറ്റർ പ്രവർത്തനത്തിനിടെ ഓഫാകുന്നത് സാധാരണമാണ്. ഡീസൽ വാങ്ങിയതിന് പെട്രോൾ പമ്പുടമകൾക്ക് വലിയ തുക കുടിശ്ശികയുമുണ്ട്. പമ്പുടമ ആശുപത്രിക്ക് ഡീസൽ കടമായി നൽകാൻ വിസമ്മതിച്ചിരുന്നു. ലൈനുകൾക്ക് മുകളിൽ മരങ്ങൾ വീണ് നിലച്ച വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ കാലതാമസം നേരിടുന്നതും പമ്പിന്റെ തകരാറും ഡീസൽ ലഭിക്കാത്തതുമാണ് രോഗികളെ മാറ്റാൻ പ്രേരണയായത്.
ആ, അതെങ്ങനാ അതെങ്ങനെ ഇവിടുന്ന് രോഗികളെ കൊണ്ടുപോയില്ലയോ?
സത്യവിരുദ്ധമായ പ്രസ്താവനയാണ് ഇദ്ദേഹം പറഞ്ഞത്. ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇവിടെ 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 രോഗികളെ കൊണ്ടുപോയെന്നുള്ള വാസ്തവം.
പിന്നെ രോഗികളെ കൊണ്ടുപോയത് കറക്റ്റ് അല്ലയോ? ഇതിലേത് ഞാൻ പറഞ്ഞതില് ഞാൻ പറഞ്ഞതിൽ ഏതാണ് തെറ്റ്?
ഇവിടുന്ന് രോഗികളെ കൊണ്ടുപോയ ഒരു സാഹചര്യമുണ്ട്. പറഞ്ഞ മൊത്തം തെറ്റാ, പറഞ്ഞത് തെറ്റാ, പറഞ്ഞത് പറഞ്ഞത് മൊത്തം തെറ്റാ.
നിങ്ങൾ പറഞ്ഞോ, ഞാൻ പറഞ്ഞതില് ഏതാണ് തെറ്റ് എന്നുള്ള കാര്യം പറ. ആ
നമ്മളൊരു കാര്യം പറയുമ്പോഴേ അതിന് സത്യവിരുദ്ധമായ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്.
ആ സത്യവിരുദ്ധമല്ലല്ലോ പറഞ്ഞ. രണ്ടുപേരെ കൊണ്ടുപോയില്ലേ? ഇവിടെ വെട്ടമുണ്ടോ?
അതിന് ഇവിടെ നടന്നത്
മെഴുകുതിരിയായിട്ടാ വന്നേക്കുന്നത്. മെഴുകുതിരി കത്തിക്കാൻ വേണ്ടി വന്നേക്കുക. ഇവിടെ മെഴുകുതിരി കത്തിക്കേണ്ട സാഹചര്യമാ. ഈ ഹോസ്പിറ്റലില്, താലൂക്ക് ഹോസ്പിറ്റലിൽ കോടിക്കണക്കിന് രൂപ ചെലവാക്കി വെച്ചേക്കുന്നത് താലൂക്ക് ഹോസ്പിറ്റലിലെ സാധാരണക്കാരന് ഇവിടെ ചികിത്സ.
ജീവൻ രക്ഷ കണക്കിലെടുത്താണ് ഇരുവരെയും ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു.
അത് ഒരു ഏജൻസി ഈ ഈ കൊല്ലത്ത് സപ്ലൈ ഉള്ളൂ. അവരാണ് തന്നോണ്ടിരുന്നത്. അവര് കഴിഞ്ഞ ഒരു കഴിഞ്ഞ ആ അവരൊരു കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഒരു ബില്ല് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞാൽ അത് നമ്മളെ റെക്കോർഡ് ഇതിലൊന്നും രേഖപ്പെടുത്താത്ത ഒരു ബില്ല് പതിനായിരത്തിലധികം രൂപയുടെ ബില്ല് കൊടുക്കാനുണ്ട്.
ഒരു പരിപാടി വിളിക്കാം, വിളിക്കാം. ഞാൻ സമരത്തിരിക്കാം, വിളിക്കാം, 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 വിളിക്കാം. ഞാൻ വിഷയം തീരും, വിളിക്കാം.
അത് അടച്ചാലേ ഇനി തരുന്നുള്ളൂ.
ഇതേസമയം തന്നെ സൂപ്രണ്ടിനെ ഉപരോധിച്ച യുവജന സംഘടനാ നേതാക്കൾ ഡീസൽ എത്തിച്ച ശേഷമാണ് പിരിഞ്ഞുപോയത്. News bureau, Kundara.